ലുഹാനമസ്കാരത്തിന് ശേഷം നബി നബിസലാഹു അലൈഹി വസല്ലമ നൂറ് തവണ ചൊല്ലിയിരുന്ന ഒരു ദ്വ മനസ്സിലാക്കുവാനാണ് നാം ഉദ്ദേശിക്കുന്നത് ലുഹ നമസ്കാരം എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് നമ്മുടെ ഒരു ക്ലാസ്സിൽ തന്നെ നാം വിശദീകരിച്ചിട്ടുണ്ട് പ്രഭാത നമസ്കാരം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലുഹ എന്ന് പറഞ്ഞാൽ പ്രഭാതം സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ലുഹയുടെ സമയം ആരംഭിക്കുന്നതാണ് പിന്നീട് ശേഷം സൂര്യൻ ഉദിച്ച് ഒരു ഒന്നര രണ്ട് മണിക്കൂർ സമയമാകുമ്പോൾ നന്നായി ചൂട് പിടിച്ചു വരുന്ന സമയം അതാണ് ലുഹ നമസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം അതിൻ്റെ സമയം അവസാനിക്കുന്നത് ഏകദേശം ലുഹർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു ഇരുപത് മിനിറ്റ് മുമ്പായി അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പായി എല്ലാം അതിൻ്റെ ഒരു സമയമായി പരിഗണിക്കപ്പെടുന്നു അപ്പോൾ ഇതാണ് ലുഹാനമസ്കാരത്തിൻ്റെ സമയം വളരെയധികം പ്രാധാന്യമുള്ള നമസ്കാരമാണ് സലാത്തുല്ലവബീൻ അള്ളാഹുവിലേക്ക് ധാരാളം ഖേദിച്ചു മടങ്ങുന്ന ആളുകളുടെ ഒരു നമസ്കാരം എന്ന് നബിസ്വലാഹു അലൈ വസ്ലമ ലുഹാ നമസ്കാരത്തിന് പേര് നൽകിയിട്ടുണ്ട് അതേപോലെ തന്നെ നബി നബിസുലല്ലാഹു അലൈ വസ്ലമ്മ പറഞ്ഞു നമ്മുടെ ശരീരത്തിലെ ഏകദേശം മുന്നൂറ്റി അറുപതോളം ജോയിൻ്റുകൾ അതിനെല്ലാം അള്ളാഹു സദക്ക നിശ്ചയിച്ചിട്ടുണ്ട് ആ സദക്കകൾക്കെല്ലാം പകരമായി അഥവാ മുന്നൂറ്റി അറുപതോളം സദക്കകൾക്ക് പകരമായി രണ്ടറക്കാലത്ത് നമസ്കാരം മതിയാകുന്നതാണ് എന്നെല്ലാം നബി നബിസലാഹു അലഹി വസല്ലമ്മ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് ധാരാളം സഹാബികൾ നബി നബിസലാഹു അലൈഹി വസല്ലമ്മയിൽ നിന്ന് ഈ നമസ്കാരത്തെ സംബന്ധിച്ചുള്ള വസീയത്ത് ലഭിച്ചതിന് ശേഷം അവർ ലുഹാ നമസ്കാരം ഉപേക്ഷിക്കാറുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നതാണ് രണ്ട് റക്കായത്തു മുതൽ എട്ട് റക്കായത്ത് വരെ അല്ല അതിനേക്കാൾ കൂടുതലും നമസ്കാരം നിർവഹിക്കാം എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അധിക സന്ദർഭത്തിലും നബി നബിസ്വലാഹു അലൈഹി വസലമ നാല് റക്കായത്തായിരുന്നു നമസ്കാരം നിർവഹിച്ചിരുന്നത് പ്രഭാതത്തിൽ ആ നിലക്ക് ലുഹ നമസ്കരിക്കുന്ന ആളുകൾക്ക് അവരെ അള്ളാഹു സുബാനഹു വഹാല വൈകുന്നേരം വരെ അവരെ സംരക്ഷിക്കുന്നതാണ് അല്ലെങ്കിൽ അവരുടെ വൈകുന്നേരങ്ങളിൽ അള്ളാഹു അവരെ സംരക്ഷിക്കും ആരെങ്കിലും നമസ്കാരം നിലനിർത്തിയാൽ തുടങ്ങിയിട്ടുള്ള ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ചുരുക്കത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള നമസ്കാരമാണ് നമസ്കാരം ഈ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നബി നബിസലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ആയിഷ റിയാഹു താല അൻഹ പറഞ്ഞതായി ഇമാം ബുഖാരി റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫറദിൽ രേഖപ്പെടുത്തുന്നുണ്ട് അവിടെ ആയിഷ റസി അള്ളാഹു താലാൻഹ പറയുന്നത് ഒരിക്കൽ നബീസ്ഹു അലൈ വസ്ലമ നമസ്കരിച്ചു ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹു എന്ന് നൂറ് തവണ ദുആ ചെയ്തു എന്നാണ് അള്ളാഹുഹുവേർ നീ എനിക്ക് പുറത്തു തരണമേ വത്തുബ് അലയ്യ എൻ്റെ പശ്ചാത്താപം എൻ്റെ തൗബ നീ സ്വീകരിക്കുകയും ചെയ്യണമേ ഇന്ന ക അൻ തവു നിശ്ചയമായും നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാകുന്നു അപ്പോൾ അള്ളാഹുവിനോട് മഹഫിറത്തിനെ തേടുകയാണ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹു സുബാനഹു ആലയോട് ആവശ്യപ്പെടുകയാണ് അതേപോലെ തന്നെ നമ്മുടെ തൗബ സ്വീകരിക്കുവാൻ വേണ്ടിയും എന്താണ് മഹഫിറത്തും തൗബയും തമ്മിലുള്ള വ്യത്യാസം നമ്മിൽ എന്തൊരു അബദ്ധം സംഭവിച്ചാലും ഏത് ചെറുതും വലുതുമായ തെറ്റുകൾ സംഭവിച്ചാലും ഉടനെ തന്നെ അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണമേ എന്ന് ആത്മാർത്ഥമായി ദ ചെയ്യുക അതിനാണ് ഇസ്തിഗഫാർ എന്ന് പറയുന്നത് അഥവാ മഹഫിറത്തിനെ തേടുക എന്ന് പറയുന്നത് അള്ളാഹു മഹ്ഫിർലി എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് അതാണ് തൗബ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വിശാലമാണ് വലിയ പാപങ്ങൾക്ക് തൗബ നിർബന്ധവുമാണ് എന്താണ് തൗബയുടെ ഒരു പ്രത്യേകത തൗബ ചെയ്യുന്ന വ്യക്തി നബി നബീസുലാഹു അലൈ വസ്ലമ്മ പഠിപ്പിച്ചതുപോലെ പണ്ഡിതന്മാർ നമുക്കതിൻ്റെ ഷർത്തു മനസ്സിലാക്കി തന്നു ചെയ്ത തെറ്റിൽ അങ്ങേയറ്റം ഖേദമുണ്ടാകണം ആ തെറ്റിനെ പരിപൂർണമായും ഉപേക്ഷിക്കണം ഇനി ഒരിക്കലും ആവർത്തിക്കുകയില്ല എന്ന ഉറച്ച ഒരു തീരുമാനം മനസ്സിലുണ്ടാവുകയും വേണം അപ്രകാരം അള്ളാഹുവെ ഞാൻ ആ തെറ്റ് ഒരിക്കലും ആവർത്തിക്കുകയില്ല അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അത്തരം തെറ്റുകൾ ഞാൻ ആവർത്തിക്കുകയില്ല എന്നുള്ള തൗബയാണ് യഥാർത്ഥത്തിൽ വതുബ് അലയ്യ എൻ്റെ തൗബയെ നീ സ്വീകരിക്കണമേ എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് അപ്പോൾ മഖഫിറത്തും അതേപോലെ തന്നെ തൗബയും രണ്ടും അള്ളാഹുവിൽ നിന്ന് നമ്മൾ തേടുകയാണ് അതാണ് അള്ളാഹു മഖ്ഫിർലി അള്ളാഹുവെ നീ എനിക്കെൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ മാപ്പാക്കണമേ അതോടൊപ്പം വത്തുബ് അലയ്യ എൻ്റെ തൗബ നീ സ്വീകരിക്കണം ഏതെങ്കിലും വലിയ പാപങ്ങളിൽ നിന്നും വന്നുപോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിരന്തരമായി ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തു തന്നെയാകട്ടെ ചെറിയ പാപങ്ങളിൽ നിന്നും വലിയ പാപങ്ങളിൽ നിന്നുമെല്ലാമുള്ള എൻ്റെ പശ്ചാത്താപം അതിൽ നിന്ന് ഞാൻ വിട്ടുനിൽക്കുന്നു ഇനി ആവർത്തിക്കുകയില്ല എന്ന എൻ്റെ ആ ഒരു പ്രഖ്യാപനം നീ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ അലയ്യൻ തീർച്ചയായും നീ തൗബ സ്വീകരിക്കുന്നവനും അതേപോലെ തന്നെ കാരുണ്യവാനുമാകുന്നു അള്ളാഹുവിൻ്റെ കാരുണ്യം ആ കാരുണ്യത്തെ മുൻനിർത്തി അല്ലെങ്കിൽ റഹീമെന്ന കാരുണ്യവാനെന്ന അള്ളാഹുവിൻ്റെ പേരിനെ മുൻനിർത്തി തവ്വാബ് എന്ന തൗബ സ്വീകരിക്കുന്നവൻ എന്ന അള്ളാഹുവിൻ്റെ പേരിനെ വസീലയാക്കിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുസ്ബാനു താലയോട് ദ്വാ ചെയ്യുന്നത് ഇത് നമസ്കാരത്തിന് ശേഷം നബി അല്ലാഹു അലൈ വസലമ നൂറ് തവണ ചൊല്ലി എന്നാണ് ആയിഷാ റതി അള്ളഹു താലാൻഹ പറയുന്നത് അതേപോലെ തന്നെ ഇമാം നസായി ഇ റഹമത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സുനുൽ കുബറയിൽ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബിയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു ആ ദുവായിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അള്ളാഹു മഖഫിർ അലയ്യ അള്ളാഹുവെ നീ എനിക്ക് പുറത്തു തരണമേ എൻ്റെ തൗബ നീ സ്വീകരിക്കണമേ ഇന്നക്ക അൻ ഗഫൂർ നിശ്ചയം നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും അറഹീം എന്ന് നേരത്തെ പറഞ്ഞതിന് പകരം ഇവിടെ അൽ ഖഫൂർ എന്ന് നബി നബിസ്ലാഹു അലൈ വസ്ലമോ പറഞ്ഞതായിട്ടാണ് ഈ ഹദീസിൽ കാണുന്നത് അതുകൊണ്ട് തന്നെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് ഈ വാക്കുകൾ മാറി മാറി ഉപയോഗിക്കുന്നതിന് വിരോധമില്ല ഇന്നക്ക അൻ തവ് റഹീം എന്നും ഇന്നക്കെബുൽ എന്നിങ്ങനെ ഈ രൂപത്തിലെല്ലാം ദ്വാ ചെയ്യാം അവിടെ അൽ ഖഫൂർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മറ്റൊരു ഇസ്മാണ് പാപങ്ങൾ പൊറുക്കുന്നവനായ അള്ളാഹു സുബാനഹു ആല അപ്പോൾ ഈ ഒരു ദ്വാ നബി നബിസ്ലാഹു അലൈ വസലമൻ നൂറ് തവണ ചൊല്ലി എന്ന് ഒരു സ്വഹാബിയും രേഖപ്പെടുത്തുകയാണ് അപ്പോൾ ഈ രണ്ട് സ്വഹീഹായ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ധാരാളം പണ്ഡിതന്മാർ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നമസ്കാരത്തിന് ശേഷം അള്ളാഹു മഖഫിർ വതുബ അലയ്യ ഇന്നക്കെ അൻ തവുറഹീം അല്ലെങ്കിൽ ഇന്നക്കെ അൻ തവുൽ ഖഫൂർ എന്ന് പറയാവുന്നതാകുന്നു നൂറ് തവണ അതിന് വലിയ പ്രാധാന്യമുണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് ലുഹാ നമസ്കാരത്തിന് ശേഷം എന്ന ഒരു പ്രത്യേകതയില്ല മറിച്ച് നബിസലാഖു അലൈഹി വസല്ലമ്മ ഏതൊരു മജിലിസിൽ ഇരുന്നാലും പലപ്പോഴും നൂറ് തവണ ഇങ്ങനെ ദുഹ ചെയ്യാറുണ്ട് ഇമാം ബുഖാരി റഹ്മത്തുല്ലാഹി അലൈഹി തന്നെ അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫറദിൽ അബ്ദുല്ലാഹുബിൻ അലി അള്ളാഹു അനഹുവിൽ നിന്ന് രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും അദ്ദേഹം പറയുന്നത് വസല്ലമ ഒരു മജ്ലിസിൽ ഇരുന്നാൽ തവണ റബ്ബി അലയ്യ റഹീം എൻ്റെ രക്ഷിതാവെ നീ എനിക്ക് പുറത്തു തരണമേ എൻ്റെ തൗബ നീ സ്വീകരിക്കണമേ നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവാനുമാണ് എന്ന് നൂറ് തവണ ഒരൊറ്റ മജ്ലിസിൽ തന്നെ നബി നബിസ്ലാഹു അലൈഹി വസലമ്മ പറയാറുണ്ടായിരുന്നു എന്നാണ് ഇതേ കിതാബിൽ തന്നെ സ്വഹീഹായ സനതോടു കൂടി നമുക്ക് കാണാൻ സാധിക്കും നബി നബിസ്വലാഹു അലൈഹി വസലമ്മ സ്വഹാബത്തിനോട് പറയുകയാണ് തൂബു ഇലാ ജനങ്ങളെ സ്വഹാബത്തെ നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങണം കാരണം ഞാൻ തന്നെ ഒരു ദിവസം ഫ ഇന്നി അതൂബു ഇലൈഹിൻ എല്ലാ ദിവസവും നൂറ് തവണ ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട് അപ്പോൾ ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ദിവസവും നൂറ് തവണ ഈ ദുഅ സുന്നത്താണ് റബിഖ് ഫിർലി വതുബ് അലയ്യ ഇന്നക്ക അൻ റഹീം അല്ലെങ്കിൽ അള്ളാഹു മഖ് ഫിർലി വതുബ് അലയ്യ ഇന്നക്കെ അൻ റഹീം ഇത് നൂറ് തവണ ഏത് സമയവും ദുഅ ചെയ്യാവുന്നതാണ് അതോടൊപ്പം നേരത്തെ പഠിച്ച ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ അത് ലുഹാനമസ്കാരത്തിന് ശേഷമാണെങ്കിൽ അത് പ്രത്യേകം സുന്നത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പോൾ ഈ ഒരു ദ്വാ നാം ലുഹ നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ തിരഞ്ഞെടുത്താൽ അത് കൂടുതൽ ഹൈറാണ് എന്ന് മാത്രം എന്നാൽ ആ സമയം കഴിഞ്ഞു പോയാലോ അല്ലെങ്കിൽ ലുഹ നമസ്കരിച്ചില്ല എന്നതുകൊണ്ടോ ഈ ദ്വാ ചെയ്യാതിരിക്കേണ്ടതില്ല മറിച്ച് എല്ലാ ദിവസവും നൂറു തവണയോ മറ്റൊരു ഹദീസിൽ ഞാൻ നൂറു തവണ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നുണ്ട് എന്ന് നബിസ്വലാഹു അലൈ വസലമ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാ ദിവസവും ഈ ദുഴ നമുക്ക് നിർവഹിക്കാം പ്രത്യേകിച്ചും നമസ്കാരത്തിന് ശേഷം അള്ളാഹുലി വത്തുബ അലയ്യൻ തവ്വാബു റഹീം എന്നാണ് ആ ദുഅ ഇന്നക്ക അൻ തവബുൽ ഖഫൂർ എന്ന് പറയുന്നതിലും വിരോധമില്ല പശ്ചാത്തപിക്കുകയാണത് പാപമോചനം തേടുകയാണത് അതിലൂടെയാണ് നമുക്ക് സ്വർഗം ലഭിക്കുക എന്ന് നമുക്കെല്ലാം അറിയാമല്ലോ അതുകൊണ്ട് ഇക്കാര്യമെല്ലാം